യഥാർത്ഥ സ്നേഹമാണ് വിട്ടുപിരിയുവാൻ കഴിയാത്ത രീതിയിൽ അടുപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന വിഷയങ്ങൾ പലപ്പോഴും ഫേസ് ചെയ്യുവാൻ നമുക്ക് കഴിഞ്ഞുകൊള്ളണമെന്ന് വരികയില്ല. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മെ സഹായിക്കുവാൻ കഴിയുന്ന ഒരുവനുണ്ട് എന്ന് നാം തിരിച്ചറിയുമ്പോൾ നമുക്ക് ധൈര്യത്തോടെ മുന്നോട്ട് പോകുവാൻ കഴിയും. അതെ, നമ്മുടെ മനസ്സ് തുറക്കുവാൻ കഴിയുന്ന, സകലത്തിലും നമ്മെ ഉപദേശിച്ചു വഴി നടത്തുവാൻ കഴിയുന്ന പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥനെ നമ്മുടെ ജീവിതം ഏൽപ്പിക്കുന്നുവെങ്കിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം ഏൽപ്പിക്കുന്നുവെങ്കിൽ, ദൈവഹിതപ്രകാരം ഒരു ജീവിതം നയിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. വേദപുസ്തകം നാം എടുത്തു പഠിക്കുമ്പോൾ മിക്കയിടങ്ങളിലും ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ടവനായി പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യരുത്, ഇന്ന സ്ഥലത്തേക്ക് പോകണം, ഇതെല്ലാം സംസാരിക്കുന്ന, ഇതെല്ലാം പറഞ്ഞു തരുന്ന ദൈവാത്മാവിൻ്റെ നിയന്ത്രണം, ദൈവാത്മാവിൻ്റെ സാന്നിധ്യം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപതാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ഇപ്പോൾ ഇതാ ഞാൻ ആത്മാവിൽ ബന്ധിക്കപ്പെട്ടവനായി യെരൂശലേമിലേക്ക് പോകുന്നു. അപ്പോസ്തലൻ തന്നോട് കൂടെയുള്ള ദൈവാത്മാവിൻ്റെ സാന്നിധ്യവും ദൈവാത്മാവിൻ്റെ ഹിതവും തിരിച്ചറിഞ്ഞ് തൻ്റെ ജീവിതയാത്ര ക്രമീകരിക്കുന്നത് അവിടെ കാണുവാൻ കഴിയും. പ്രിയദൈവത്തിലെ എല്ലാവരും എല്ലാ സമയത്തും നമ്മോട് കൂടെ ഉണ്ടായിരിക്കുക എന്നത് അസാധ്യമായൊരു കാര്യമാണ്. എന്നാൽ സകല സമയത്തും നമ്മോട് കൂടെ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്ന പരിശുദ്ധാത്മാവിനെ തിരിച്ചറിഞ്ഞ് ഈ ദൈവാത്മാവിൻ്റെ കരത്തിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം ഏൽപ്പിക്കുമ്പോൾ ദൈവഹിതപ്രകാരം കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. മനുഷ്യരായ നമുക്ക് പരിമിതികളുണ്ട്. നമ്മുടെ കഴിവുകൾക്ക്, നമ്മുടെ അറിവിന്, എല്ലാറ്റിനും പരിമിതിയുണ്ട്. എന്നാൽ ഈ പരിമിതികൾക്കപ്പുറത്ത് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ദൈവ സാന്നിധ്യം നാം അനുഭവിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിന് വേണ്ടി നാം നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. ദൈവാത്മാവിനാൽ നിങ്ങൾ നിറയപ്പെടണമെന്നും ദൈവാത്മാവിനാൽ നിങ്ങൾ നിയന്ത്രിക്കപ്പെടണമെന്നും നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ ദൈവാത്മാവ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, നിങ്ങൾ ദൈവത്തോട് ചോദിക്കാൻ തയ്യാറാണെങ്കിൽ പരിശുദ്ധാത്മാവിനെ ധാരാളമായി തരുവാൻ ഈ ദൈവം മതിയായവനാ. ജഡത്തിന്റെ പ്രവൃത്തിയും ആത്മാവിന്റെ പ്രവൃത്തിയും രണ്ടും രണ്ടാ. പലപ്പോഴും ജഡമാണ് നമ്മെ നിയന്ത്രിക്കുന്നത്, എന്നാൽ യഥാർത്ഥത്തിൽ ആത്മാവാണ് നമ്മെ നിയന്ത്രിക്കേണ്ടത്. ഇച്ഛകളും ഇഷ്ടങ്ങളും തോന്നലുകളും അറിവുകളും നമ്മെ നിയന്ത്രിക്കുവാൻ തുടങ്ങുമ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതയാത്രയിൽ നാം തനിച്ചായി പോകും. എന്നാൽ ദൈവത്താൽ, ദൈവാത്മാവിനാൽ നാം നിയന്ത്രിക്കപ്പെടുവാൻ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, ദൈവശബ്ദം കേട്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ നാം തയ്യാറാകുമ്പോൾ, നമ്മുടെ ജീവിതയാത്രയിലെ ഓരോ നിമിഷവും നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ കരുതുന്ന ഈ ദൈവസ്നേഹവും കരുതലും നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. അതെ, ഈ ജീവിക്കുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട് എന്ന് നാം ഒരിക്കലും മറന്നു പോകരുത്. നമ്മുടെ ജീവിതയാത്രയിൽ പല വിഷയങ്ങളും നമ്മെ വേദനിപ്പിച്ചേക്കാം. നമ്മെ മുറിപ്പെടുത്തുന്ന, നമ്മെ വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങളിലും സഹായഹസ്തമായി ദൈവസാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാൻ കഴിയും.
അതെങ്ങനെയെന്ന് ചോദിച്ചാൽ, വിട്ടുപിരിയുവാൻ കഴിയാത്ത ഒരു ബന്ധം ഈ ദൈവത്തോടും ദൈവാത്മാവിനോടും ഉണ്ട് എങ്കിൽ ഓരോ നിമിഷവും ഈ ദൈവസ്നേഹവും കരുതലും നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ, ആരൊക്കെ കണ്ടില്ല എന്ന് നടിച്ച് കടന്നുപോയാലും നിങ്ങളെ കാണുന്ന ഒരു ദൈവമുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു അപ്പനുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭാരപ്പെടല്ല, യേശു യഥാർത്ഥമായി നിങ്ങളെ സ്നേഹിക്കുന്നു. എന്നേക്കും നമ്മോട് കൂടെ ഇരിക്കുവാൻ നമുക്ക് തന്ന പരിശുദ്ധാത്മാവിനെ തിരിച്ചറിയാതെ, അല്ല അറിഞ്ഞിട്ടും അവഗണിച്ച് ഒരു ജീവിതയാത്രയാണ് നമുക്കുള്ളത് എങ്കിൽ ഇന്ന് ഒരു മടങ്ങിവരവ് നമുക്ക് അനിവാര്യമാണ്. ദൈവഹിതമല്ല എന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ തുടരുന്ന ആ കാര്യങ്ങളെല്ലാം മനഃപൂർവമായി ഉപേക്ഷിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ദൈവിക പരിരക്ഷ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ഒരുപക്ഷെ നിങ്ങൾക്ക് പുറത്തു വരുവാൻ കഴിയാത്ത അഡിക്ഷനാകാം, കുഴഞ്ഞ വിഷയങ്ങളാകാം. ഇന്ന് യേശുവിൻ്റെ അടുക്കിലേക്ക് അടുത്തു വന്ന് ദൈവാത്മാവിൻ്റെ നിയന്ത്രണത്തിനായി നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ അടുത്ത നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. നമ്മെ സ്നേഹിച്ച് അവസാന തുള്ളിച്ചോരവരെയും നമുക്ക് വേണ്ടി നൽകിയ ഒരു നാഥനുണ്ട്. നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് ലഭിക്കാതിരുന്ന രക്ഷ കാൽവറി ക്രൂശിൽ പാപമില്ലാത്ത യേശുക്രിസ്തുവിലൂടെ ദാനമായി നമുക്ക് ലഭിച്ചു എങ്കിൽ, യേശുക്രിസ്തുവിൽ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കും രക്ഷ അവകാശമാ, ദൈവിക നന്മകൾ അവകാശമാ. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ, നിർബന്ധത്താലല്ല, യഥാർത്ഥമായി ഉള്ളിന്റെ ഉള്ളിൽ നിന്നൊരാഗ്രഹമുണ്ടെങ്കിൽ ഈ ദൈവത്തിന്റെ അടുക്കിലേക്ക് ഒന്ന് അടുത്തുവാ. വിട്ടുപിരിയുവാൻ കഴിയാത്ത രീതിയിൽ ഈ ദൈവത്തെ ഒന്ന് സ്നേഹിക്കുവാൻ തയ്യാറാണെങ്കിൽ ദൈവ സാന്നിധ്യം നാം പോകുന്ന മേഖലകളിലെല്ലാം വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. വളരെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ നിറഞ്ഞ സാഹചര്യങ്ങളിലൂടെയാകും നിങ്ങൾ കടന്നു പോകുന്നത്. ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങൾ വഹിക്കുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ പോകുന്ന ഇടങ്ങളിലെല്ലാം ദൈവിക പ്രൊവിഷൻ നിങ്ങൾ അനുഭവിക്കും. നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങളത് കാണുക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിനായി നിങ്ങളുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ യഥാർത്ഥമായി നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളടയ്ക്കാം, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. അവർ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ അങ്ങ് അറിയുന്നു. പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണം ഈ ജനത്തിന്റെ ജീവിത യാത്രയിൽ വെളിപ്പെടട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകല മനമഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, തീർച്ചയായും നിങ്ങളൊരു അനുഗ്രഹമാകും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും Subscribe ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും Subscribe ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.